അതേന്ന് ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടായിട്ട് ഏറ്റ പാടെ ചേട്ടായിക്ക് വേഗം കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കി. ഇന്നലെ പാപ്പിക്കുട്ടൻ സോഫയിൽ കളിച്ചപ്പോഴേ അവൻ്റെ കൈയൊന്ന് മടങ്ങി. എന്നിട്ട് പിന്നെ വേഗം അടുത്തുള്ള ആശുപത്രിയിൽ വിലങ്ങന്നൂർ തന്നെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയി ഡോക്ടർ കൈയൊക്കെ പിടിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ എക്സ്റേ എടുത്ത് നോക്കി. അപ്പോൾ എക്സ്റേ എടുക്കാൻ ഇവനൊന്നിനും സമ്മതിക്കണ്ടായിരുന്നില്ല, കരച്ചിലായിരുന്നു. എന്നിട്ട് ഒരു സൈഡിൽ എക്സ്റേ എടുത്തപ്പോൾ എല്ലിനൊന്നും ഒരു കുഴപ്പമില്ല, അപ്പോൾ ചിലപ്പോൾ വല്ല മടങ്ങിയതിൻ്റെ വേദനയാവെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു തെർമോക്കോൾ വെച്ച് കെട്ടിത്തന്ന് വിട്ടുട്ടാ. അപ്പോഴാണ് മനസ്സിനൊരു പകുതി സമാധാനമായി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ഒരു ഉറക്കം കഴിഞ്ഞപ്പോൾ പിന്നെ വേദനയ്ക്ക് മരുന്ന് തന്നിട്ടാ മെഫ്താൽ കൊടുത്തോളാൻ പറഞ്ഞു, അത് കൊടുത്തു. അത് കഴിഞ്ഞൊരു ഉറക്കം കഴിഞ്ഞ് പിന്നെ ഇവൻ ഭയങ്കര കരച്ചിലായി. എന്തിനാന്ന് ചോദിച്ചിട്ട് പറയണില്ല, കരച്ചിലും നിർത്തണില്ല. എന്നിട്ട് പിന്നെ അവസാനം അത് ഊരി കൊടുത്തു. അത് ഊരി കൊടുത്തപ്പോൾ ഒരു കണക്കിന് ഞാൻ കാലുമ്മ കാട്ടി ഉറങ്ങി. പക്ഷെ നേരം വെളുത്തപ്പോഴും അമ്മ ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പോൾ പിന്നെ ചേട്ടായി പോവാൻ നിന്നില്ല കേട്ടാ, പോവാന്നൊക്കെ വേണ്ടി കുളിക്കാൻ പോയതാണ്. അപ്പോഴാണ് ഇവൻ എഴുന്നേറ്റത്. എന്നിട്ട് പിന്നെ കരച്ചിലായപ്പോൾ ഞാൻ വെറുതെ വിക്സൊക്കെ പുരട്ടി കൊടുത്ത് കുറേ നേരം വെറുതെ ഉഴിയണ പോലൊക്കെ കാണിച്ച് എൻ്റെ അടുത്ത് കിടന്നവനിപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്. ഇനി ഉറങ്ങിയിട്ടിട്ട് വീണ്ടും കരച്ചിലാണെങ്കിൽ ഒന്നും കൂടി ആശുപത്രി കൊണ്ടുപോകണമെന്ന് വെച്ചിട്ട് ഇരിക്കണേ. ചെറുതായിട്ട് നീരുണ്ടെന്ന് തോന്നുന്നു.